ബിന്നിയും ഷാനവാസും തമ്മിൽ ഭക്ഷണത്തിന്റെ പേരിൽ അവിടെ ഇപ്പോൾ ഒരു അടി നടന്നു കഴിഞ്ഞു. സംഗതി ഇതാണ്. അതായത് നമ്മുടെ കിച്ചൺ ടീമിലുള്ള ആളാണല്ലോ ഷാനവാസ്, കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാണല്ലോ ബിന്നി. ഷാനവാസ് രാവിലെ അവിടെ കിച്ചണിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തതിന് ശേഷം കുളിക്കാൻ വേണ്ടി പോയി. കുളിക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നതിന് ശേഷം നേരെ മോർണിംഗ് ആക്ടിവിറ്റി കഴിയുന്നു. അതിനുശേഷം വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഷാനവാസിന് ഭക്ഷണമില്ല. ചപ്പാത്തി എല്ലാവർക്കും കിട്ടിയ അളവിൽ ഷാനവാസിനില്ല. നേരെ ഷാനവാസ് നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നിയോട് ചോദിക്കുന്നു, ബിന്നി, നീ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനല്ലേ, എനിക്കെവിടെ ആഹാരം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ബിന്നി വളരെ റോങ് ആയിട്ട് പറയുന്നുണ്ട്, ആഹാരം കഴിക്കാൻ ഇവിടെ ഇരിക്കണമായിരുന്നു, ആ സമയത്ത് കുളിക്കാൻ പോകാൻ ആര് പറഞ്ഞു, ആഹാരം കഴിച്ചിട്ട് പോകണമായിരുന്നു, ആഹാരം വച്ചിട്ട് പോയി അധികം കിട്ടാത്ത ആൾക്കാരെ എടുത്താൽ എന്നെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ബിന്നി ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. അതിനുശേഷം ബിന്നി പറയുന്നുണ്ട്, ഇക്കയുടെ വീട്ടിലാണെങ്കിൽ ഇക്കയുടെ ഭാര്യ കാത്തിരിക്കും, പക്ഷേ ഇവിടെ അങ്ങനെ കാത്തിരിക്കാനൊന്നും ആരുമില്ല, വേണമെങ്കിൽ കഴിച്ചിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് ബിന്നി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യയെയും കുടുംബത്തിനെയൊക്കെ ഇതിലേക്ക് വലിച്ചിടേണ്ട ആവശ്യമില്ല, അങ്ങനെ വലിച്ചിട്ട് എന്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞ് ഷാനവാസും തിരിച്ച് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഷാനവാസ് കഴിക്കുന്നുണ്ട്. കാര്യം ഇവിടെ ബിന്നിയുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് എന്റെ അഭിപ്രായം. കാര്യം കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാണല്ലോ, അപ്പോൾ പുള്ളിക്കാരി വേണം അവിടെ എല്ലാവർക്കും ഭക്ഷണം കൃത്യമായിട്ട് വീതിച്ച് കൊടുക്കാനും ബാക്കി വരുന്ന ഭക്ഷണം കൃത്യമായിട്ട് മാറ്റി വയ്ക്കാനൊക്കെയുള്ള റോൾ ചെയ്യേണ്ടത് ബിന്നിയാണ്. അപ്പോൾ ഷാനവാസ് അവിടെ കിച്ചൺ ടീമിന്റെ ഡ്യൂട്ടി എല്ലാം ചെയ്തതിന് ശേഷമാണ് കുളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാനവാസിന്റെ ഷെയർ അവിടെ വയ്ക്കേണ്ടത് കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നിയുടെ ഉത്തരവാദിത്തമായിരുന്നു. ബിന്നി അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, തന്റെ ഷെയർ ചോദിച്ച ഷാനവാസിനോട് വളരെ മോശമായ രീതിയിൽ ഓവറായിട്ട് സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ട കാര്യം.